അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരൂര് പറവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അതായത് ഈ ഒരു പള്ളിന്റെ ചരിത്രം തേടി നടക്കായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഒരാളെ കിട്ടി, നമ്മളെ വെട്ടം കേസിയാക്ക എന്ന് പറയുന്ന ഒരാളെ കിട്ടി. ആൾ നല്ല ചരിത്രമൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ആളോട് ചോദിക്കാം. ഈ പള്ളിന്റെ നാനൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. നമ്മളിതിന് ഷെയ്ഖിന്റെ പള്ളി എന്നാണ് പറയുക, ശേവാലം പള്ളി എന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായിട്ട് നമുക്ക് ഈ കേസാക്കാന്നോടൊന്ന് ചോദിക്കാം ഈ പള്ളിന്റെ ഒരു വിശദമായിട്ടുള്ള വിവരങ്ങൾ.
പറവണ്ണ കുന്നത്തകത്ത് പള്ളി എന്ന് വിളിക്കപ്പെടുന്ന ബ്രിട്ടീഷ് സർക്കാരിന്റെ റെക്കോർഡ് രേഖപ്പെടുത്തിയിട്ടുള്ളത് പറവണ്ണ നഗരത്തിൽ ശേവാലൻ പള്ളി എന്നതാണ് ഇതിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏകദേശം നാനൂറ്റൻപതിലേറെ വർഷക്കാലത്തെ പഴക്കം ഇതിനുണ്ട്. ഈ പള്ളിയുടെ നിർമ്മാണത്തെ സംബന്ധിച്ച് പറവണ്ണ ജുമായത്ത് പള്ളിയുടെ പ്രവേശന കവാടത്തിൽ എഴുതിയിരുന്നെന്ന് ആർക്കിവിസ്റ്റ് കണ്ടെത്തലുകളുണ്ട്. ഈ പള്ളിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഈ പിന്നെ പോർച്ചുഗീസുകാർ ഈ പറവണ്ണ നഗരം കത്തിച്ച് നശിപ്പിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഇതൊരു തുറമുഖമായിരുന്നു. ആ തുറമുഖത്തുണ്ടായിരുന്ന വിദേശ വണിക്കുകളെല്ലാം അവരുടെ നാടുകളിലേക്ക് പോവുകയും ഇവിടെ ഉണ്ടായിരുന്ന വല്ലവട്ട കളരിക്കാർ, ഈ തുറമുഖത്തെ നിയന്ത്രിച്ചിരുന്ന കള കളരിക്കാർ തലക്കാട് പോയി അവിടെ വെട്ടത്ത് പുതിയങ്ങാടി എന്ന പുതിയൊരു അങ്ങാടി ഉണ്ടാക്കുകയും ചെയ്തു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ശേഷിച്ച ഒരു കുടുംബത്തിലെ നായിക, ഒരു സ്ത്രീ താമസിച്ചുകൊണ്ട് കുന്നത്തകത്ത് വീടുണ്ടാകുകയാണ്. ആ വീട്ടിലെ പിന്നെ കാരണവര് കാരണവരും ഈ പള്ളി നോക്കി നടത്തുന്ന ആളും അതുപോലെ തന്നെ ഈ പള്ളിയിൽ ഓതുന്നവരും അതുപോലെ തന്നെ മുക്രി ബാങ്ക് കൊടുക്കുന്ന ആൾ എല്ലാവർക്കും ശമ്പളം കൊടുത്തിരുന്നതും കണക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതും മൂത്ത പിന്നെ കാരണവരായിട്ടുള്ള ഭീമ ഉമ്മ എന്ന സ്ത്രീയാണ്. അവർ മുത്തശ്ശിമാരായി വന്ന് അവസാനത്തെ മുത്തശ്ശി ഭീമ ഉമ്മ അവരെ അനുജത്തിയും ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇവിടെ നിന്നും കാനൂരിലേക്ക് പോയി അവർ ഈ കുടുംബം വേറിട്ട് പോയി. അതിനുശേഷം അതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു പിന്നെ സൂഫി വര്യൻ ഇവിടെ വന്നിരിക്കുകയും ആ സൂഫി വര്യന്റെ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെട്ടുകൊണ്ട് ഷെയ്ഖിന്റെ പള്ളി എന്നുള്ള പേര് കൂടി ഇതിന് വന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സയ്യിദ് അഹമ്മദ് ഹോജയുടെ കുപ്പായം ഇവിടെ സൂക്ഷിച്ചിരുന്നെന്ന് അസിനാർ എന്ന ഈ പള്ളിയുടെ പൂർവികനായ പിന്നെ ഇമാമു മുക്രി നടത്തിപ്പുകാരനായിരുന്ന അസിനാർ, കുന്നത്തകത്ത് അസിനാർ എന്ന ആൾ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം തന്നെയാണ് ഈ കുപ്പായം ത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചിരുന്നു. കൂടാതെ പിന്നെ ആ കാലത്ത് തന്നെ ഒട്ടനവധി ആളുകൾ ജുമായക്ക് വന്നിരുന്നത്. കാരണം പറവണ്ണ പള്ളി കാട് പിടിച്ച് നശിച്ചു കിടന്നിരുന്ന കാലത്ത് ഇവിടെ ജുമായക്ക് വന്നിരുന്നെന്നുള്ളതിനെ സംബന്ധിച്ച് ഓരോ വീട്ടിൽ നിന്നും സഫ് സഫായിട്ട് വരി വരിയായിട്ട് ആളുകൾ വന്നിരുന്നെന്ന് ഐ പിന്നെ ഒഫാറാക്കാണ്ടി, അതുപോലെ തന്നെ പിന്നെ ആയിഷ ഉമ്മ എന്ന് പറയുന്ന ഉമ്മ ഇതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറഞ്ഞു. സൂഫി വര്യൻ ഇരുന്നിരുന്ന ഒരു ഇരിപ്പിടമാണത്. അദ്ദേഹം ദൈവനാമം ഉരുവിട്ടുകൊണ്ട് സദാസമയം അവിടെ പ്രാർത്ഥനയിലിരിക്കുകയും ആളുകൾ ഇത് സ- മനസ്സിലാക്കി ഇവിടെ വന്ന് പിന്നെ അഞ്ചു നേരം നിസ്കാരവും ജുമായും എല്ലാം ഇവിടെ വെച്ച് നടത്താൻ നടത്തുകയും ചെയ്ത ചെയ്തിരുന്നതാണ്. ആ അദ്ദേഹത്തിൻ്റെ വരവോടുകൂടിയാണ് ഇങ്ങനെ ഇതെല്ലാം പള്ളി രണ്ടാമതും ഏഹ്, പ്രവർത്തനം ആരംഭിച്ചത്.